ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് അമ്പിളി ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു ഞാൻ ഇതെൻ്റെ മകള് ഐശ്വര്യ ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇപ്പോൾ വരെയും ഉടമ്പടി ഒരു ബ്രേക്കും ഇല്ലാതെ തുടർന്നു വരുന്നു ഏകദേശം ഒരു പതിനഞ്ചോളം ഉടമ്പടി പുതുക്കലായി ഇതിനിടയിൽ കോവിഡ് ഉണ്ടായിരുന്ന ഒരു ഒന്നൊന്നര വർഷക്കാലം ആ സമയം മാത്രമാണ് ഉടമ്പടി പുതുക്കാതിരുന്നത് ഇതെൻ്റെ ഈ അൾത്താരയിലെ അഞ്ചാമത്തെ സാക്ഷിയുമാണ് ഒരു സാക്ഷ്യം ഞാൻ ഓൺലൈൻ വഴി അന്ന് കോവിഡായിരുന്ന സമയത്ത് നമുക്ക് ഓൺലൈൻ വഴിയായിരുന്നു സാക്ഷ്യം പറയിക്കുന്നത് അന്ന് ഓൺലൈൻ വഴിയും സാക്ഷ്യം പറഞ്ഞു അങ്ങനെ അഞ്ചു സാക്ഷ്യവും ഇതെൻ്റെ ശരിക്കും പറഞ്ഞാൽ ആൾക്കാരയിൽ അഞ്ചാമത്തെ സാക്ഷ്യവും മൊത്തത്തിലുള്ള ആറാമത്തെ സാക്ഷ്യവുമാണ് ഈ ആൾത്താരെ നിൽക്കുന്ന ഒത്തിരി സന്തോഷത്തോടെ കാരണം ഉടമ്പടി എടുത്തിട്ട് നമുക്ക് കാര്യങ്ങൾ നമുക്ക് ഈ സാക്ഷ്യം പറയാനായിട്ട് ഈ ആൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാനായിട്ട് കിട്ടുന്ന അവസരമെന്ന് പറയുന്നത് വളരെ ഭയങ്കര സന്തോഷമാണ് അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുത്ത ഓരോ പ്രാവശ്യവും സാക്ഷ്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ഉടമ്പടി പുതിക്കിയതിന് ശേഷം എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് അതിൽ ആദ്യത്തെ സാക്ഷ്യം ഇതാണ് എൻ്റെ മോൾക്ക് ഒരു പത്ത് വർഷത്തിലേറെയായിട്ട് ഡസ്റ്റ് അലർജിയും തുമ്മലും ഉണ്ടായിരുന്നു രാവിലെ എണീറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം തുമ്മലും പഠനത്തെയൊക്കെ ഇത് ബാധിക്കുമായിരുന്നു ഒരു പത്ത് വർഷത്തോളമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ചു ഒരു വർഷത്തിന് മുന്നേയാണ് ഉടമ്പടിയിൽ വെച്ചിരുന്നത് അത് ഒരു മൂന്ന് പ്രാവശ്യത്തോളം എനിക്ക് പുതുക്കി വെക്കേണ്ടി വന്നു മൂന്നാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്കും ഒരു വർഷമായിട്ട് എൻ്റെ മോൾക്ക് ഈ തുമ്മലിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി അത് മോൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പുറത്താണ് പഠിച്ച് കേരളത്തിന് പുറത്താണ് അവിടെ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടില്ല പക്ഷേ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും തുമ്മലാണ് തുമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും ഓരോ സിറ്റിസം കഴിച്ചുകൊണ്ട് എൻ്റെ മോൾ ഈ അവധി ദിവസങ്ങളിൽ വീട്ടിൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത് അത് വളരെ ദയനീയമായിരുന്നു അത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഒരു വർഷമായിട്ട് ഇപ്പോൾ തുമ്മലില്ല യാതൊരു ബുദ്ധിമുട്ടും മിച്ച് സാക്ഷ്യം പറയാൻ നാട്ടിലുണ്ടായിരുന്നില്ല വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുന്നത് അമ്മമാതാവിനും ഈശോയ്ക്കും കോടാലും കൂടി നന്ദി അർപ്പിക്കുകയാണ് അടുത്ത എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് ഈ മോള് സ്വിറ്റ്സർലൻഡിൽ യൂണിവേഴ്സിറ്റി ഓഫ് ജനീവയിൽ പി എച്ച് ഡി ചെയ്യുകയാണ് അവൾക്കവിടെ ചെന്നതിന് ശേഷം പൈൽസിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടായി പുറത്ത് രാജ്യങ്ങളിലുള്ളവർക്കാണെങ്കിൽ അറിയാം അവിടെ ഒരു ഹോസ്പിറ്റൽ അപ്പോയിൻമെൻറ്റ് കിട്ടുക ഡോക്ടറെ കാണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് വെഞ്ചരിച്ച ഉടമ്പടി വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ മോൾക്ക് വേണ്ടിയിട്ട് ഉടമ്പടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു അതിൻ്റെ ഫലമായിട്ട് മോൾക്ക് ഇപ്പോൾ ഒരു വർഷത്തിലേറെയായിട്ട് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല അത്ഭുതകരമായിട്ട് തന്നെയാണ് അമ്മ മാതാവ് ഈശോയും അതെടുത്ത് മാറ്റിയെന്നുള്ളത് വ്യക്തമാണ് കാരണം ഇത് സൗഖ്യപ്പെട്ടതിന് ശേഷം ആറ് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രി വിളിച്ചപ്പോൾ വെറുതെ ചോദിച്ചു മോൾക്കിപ്പോൾ പയൽസിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോൾ പറഞ്ഞു ഈ പയൽസിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ഈ ചോദിച്ച ദിവസം കൃത്യമായിട്ട് അതെങ്ങനെ എന്നെ തോന്നിപ്പിച്ച് ചോദിച്ചു എന്ന് എനിക്കറിയത്തില്ല കൃത്യമായിട്ട് അന്നൊരു ചെറിയ ബുദ്ധിമുട്ട് വന്ന് ആറ് മാസത്തിന് ശേഷം പക്ഷേ ആ ഒരു ബുദ്ധിമുട്ട് വന്നതിന് ശേഷം അപ്പം ഞാൻ െ പറഞ്ഞു നമുക്കിനി മോള് വരുന്ന ഉടനെ തന്നെ നമുക്ക് പോയി സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു അതിനുശേഷം പിന്നെ ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞ് മൊത്തത്തിലൊരു വർഷത്തിനകത്ത് വെച്ചിട്ട് ഒരൊറ്റ പ്രാവശ്യമാണ് ഉണ്ടായത് ഇപ്പോൾ ആറുമാസമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു അത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ് അമ്മ മാതാവിനും ഈശോയ്ക്കും കൊടാനും കൊടി നന്ദി അർപ്പിക്കുകയാണ് അടുത്തൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കാര്യമാണ് എനിക്കൊരു എട്ട് വർഷത്തിന് മുന്നേ തൈറോയ്ഡ് ക്യാൻസർ വന്നതാണ് അത് സർജറി നടത്തി അതുപോലെ തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു അതിനുശേഷം ഇയർലി ചെക്കപ്പ് ഉണ്ടായിരുന്നു ഓരോ വർഷവും അതായത് എറണാകുളത്ത് ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലാണ് ഞാൻ കാണിക്കുന്നത് ഓരോ വർഷവും ഇത് ചെക്കപ്പ് ഉണ്ട് ഈ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങളുടെ ബോഡിയിൽ ഇത് അതൊരു മിതമായ ബുദ്ധിമുട്ടുകളും ഇല്ല കംപ്ലീറ്റ്ലി ഓക്കെ ആണോ എന്ന് പറഞ്ഞു എന്നാലും ഓരോ വർഷവും ചെക്ക് ചെയ്യണമായിരുന്നു ഡിസംബർ മാസത്തിലാണ് എല്ലാ വർഷവും ഞാൻ ചെക്ക് ചെയ്യുന്നത് ഈ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ ചെക്ക് ചെയ്യപ്പെട് ഡോക്ടർ അത് എട്ട് വർഷം കഴിഞ്ഞു ഇപ്പോൾ അഞ്ച് വർഷത്തിന് ശേഷം എല്ലാം പൂർണ്ണമായെന്ന് പറഞ്ഞതാണ് പക്ഷേ എട്ട് വർഷത്തിന് ശേഷം ഞാനിപ്പം ഈ ഡിസംബറിൽ ചെക്ക് ചെയ്തപ്പോഴ് എൻ്റെ തൈരോയിഡിൻ്റെ ഒരു ഫംഗ്ഷന് ഒരു നല്ല വേരിയേഷൻ കണ്ടു അതായത് പോയിന്റ് സംതിങ് ആവേണ്ട ആ റിസൾട്ട് ടെൻ പോയിന്റ് ഫൈവിലാണ് നിൽക്കുന്നത് അപ്പോൾ ഡോക്ടർ ഡോക്ടറും സസ്പെക്ട് ചെയ്തു ഇനി ഇത് പ്രശ്നം ഉണ്ടെന്നുള്ള രീതിയിൽ പക്ഷേ എനിക്ക് അത്ര വലിയൊരു ടെൻഷനും കാര്യങ്ങളും ഒന്നും വന്നില്ല കാരണം ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഉടമ്പടിയിലാണ് പിന്നെ പിന്നെന്തിനാ പേടിക്കുന്നതെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട് പക്ഷേ എൻ്റെ മോള് അവിടെ ഇരുന്നോണ്ട് തന്നെ ഓൺലൈൻ ലൈറ്റ് ക്യാൻറ്റിലിട്ടു അതിനോടൊപ്പം തന്നെ ഞാനും പ്രാർത്ഥിച്ചു ഡോക്ടർ പറഞ്ഞത് രണ്ട് മാസം കഴിഞ്ഞ് നമുക്കൊന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം പറഞ്ഞു പക്ഷേ രണ്ട് മാസം കഴിഞ്ഞ് ഒന്നുകൂടെ ചെക്ക് ചെയ്തു ഈ ടെൻ പോയിന്റ് ഫൈവ് എന്നുള്ള റിസൾട്ട് എനിക്ക് വേണ്ടുന്ന നോർമൽ വാല്യൂ ആയ പോയിന്റ് സംതിങ്ങിലേക്ക് തന്നെ മാറി എനിക്ക് നോർമലാക്കി തന്നു അപ്പോൾ ഞാൻ ഡോക്ടറോട് തന്നെ ചോദിച്ചു ഈ രണ്ട് മാസം കൊണ്ട് മെഡിക്കൽ സയൻസിന് പറയാൻ പറ്റുന്ന എന്ത് പ്രതിഭാസമാണ് പ്രതിഭാസമാണിത് ടെൻ പോയിൻ്റ് ഫൈവിലേക്കാക്കിയെന്ന് ചോദിച്ചപ്പോഴും ഡോക്ടർ ചിരിച്ചതേയുള്ളൂ ഡോക്ടർ ഒന്നും മറുപടി പറഞ്ഞില്ല പറയാനില്ലായിരുന്നു അപ്പം ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന എൻ്റെ മുകളിൽ ഐറ്റക്യാൻറ്റിലിട്ടു ഞാൻ ഉടമ്പടിയിലാണ് പ്രാർത്ഥനയും ഒക്കെ കൊണ്ട് എൻ്റെ മാതാവ് മാതാവിനോട് പറഞ്ഞു മാതാവ് ഞാൻ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ കാരണം ഇനിയൊരു ഇനി അതുപോലൊരു രോഗം താങ്ങാനുള്ള ശേഷിയൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ആ ഉറപ്പിച്ച് ഞാൻ വിശ്വസിക്കുകയാണ് മാതാവ് ദൈവന്തം പുരാനായിട്ട് എടുത്തു മാറ്റി അമ്മ മാതാവ് ഈശോ എടുത്തു മാറ്റിയെന്ന് ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ് അമ്മ മാതാവിനും ഈശോയ്ക്കും കൊടാനും കൂടി നന്ദി അർപ്പിക്കുകയാണ് അടുത്തതും എൻ്റെ ഒരു രോഗസൗഖ്യമാണ് എനിക്ക് ഈ സർജറിയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അന്ന് മുതലേ വയറിന് പ്രശ്നങ്ങളുണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് കൂടിയപ്പോഴാണ് ഞാൻ പോയി കോളനോസ്കോപ്പിയും എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തു പക്ഷേ അതിൽ കോളനോസ്കോപ്പി ചെയ്ത സമയത്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് വൈറ്റിൽ അതായത് സ്റ്റൊമക്കിൽ ഒരു ബ്ലൂയിഷ് സ്വെല്ലിങ് കാണുന്നുണ്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ ഡിസപ്പിയർ ആയി എന്ന് പറഞ്ഞു പക്ഷേ അത് പിന്നീട് ഡോക്ടർ ഒരുപാട് അത് ട്രൈ ചെയ്തു കണ്ടുപിടിക്കാനായിട്ട് പക്ഷേ അത് കാണാനായിട്ട് ഡോക്ടർക്ക് സാധിച്ചില്ല ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ ഹസ്ബൻഡെ വിളിച്ചിട്ട് ഇതിൻ്റെ സീഡി ഇട്ട് സ്ക്രീനിൽ കാണിച്ചു ഈ ഒരു ബ്ലൂയിഷ് ബ്ലൂ ആണ് കണ്ടത് പക്ഷേ അതിന് ശേഷം ഇത് കാണാനേ ഇല്ല ഇത് ഒരുപാട് ഞങ്ങൾ ട്രൈ ചെയ്തു പക്ഷേ ഇത് കാണാനില്ല എന്ന് പക്ഷെ എനിക്ക് പൂർണ്ണമായിട്ടും എനിക്ക് ഉറപ്പുണ്ട് കാരണം മോൾ മോളപ്പം തന്നെ ഇത് ഇതറിഞ്ഞടനെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കാരണം ഞാൻ ഉടമ്പടിയിലാണല്ലോ പിന്നെ ഇനി എന്താ വേണ്ടുന്നത് മാതാവ് കൂടെ ഉണ്ടല്ലോ ല്ലോ ഈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടും പ്രതിഷേധ പ്രാർത്ഥന ചൊല്ലിയും ഒക്കെയാണ് ഈശോയോട് പറഞ്ഞു ഈശോയെ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല റിസൾട്ട് കിട്ടുമ്പോൾ നോർമൽ ആയിരിക്കണേ എന്ന് പക്ഷേ ഡോക്ടർക്കും അത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല ഡോക്ടർ പറയുന്നത് പിന്നീട് അത് ഡിസപ്പെയർ ചെയ്തു പോയി എന്താ കാണാനില്ല എന്ന് പക്ഷേ എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട് കാരണം ആ ഒരു ബ്ലൂയിഷ് ഫാക്ടർ അന്നേരം ഡിസപ്പയർ ആയത് പോയില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി എനിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് മാതാവായിട്ട് എടുത്ത് മാറ്റിയതാണെന്ന് കാണിക്കണമല്ലോ അതില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ പ്രശ്നമൊന്നും എന്ന് പറഞ്ഞാൽ ദൈവനാമത്തെ മഹ് പ്പെടുത്താനുള്ള ഒരവസരം എനിക്ക് കിട്ടിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതുകൊണ്ട് അതും എനിക്ക് ദൈവം തമ്പുരാനായിട്ട് ഒരു പ്രശ്നമില്ലാതെ മാറ്റിത്തന്നു അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനും കൂടി നന്ദി അർപ്പിക്കുവാണ് പിന്നെ മറ്റൊരു നിയോഗം എന്ന് പറയുന്നത് ഞാൻ ഓരോ പ്രാവശ്യവും ഉടമ്പടി പുതുക്കി വെക്കുമ്പോൾ നാല് ആവശ്യങ്ങളെ വെക്കാറുള്ളൂ ബാക്കി രണ്ട് ആവശ്യങ്ങളിലും ഒരാവശ്യമെന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ ഉടമ്പടി നിയോഗം എപ്പോഴും എല്ലാ പ്രാവശ്യവും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സഭ എത്രയും പെട്ടെന്ന് അംഗീകരിച്ച് ഞങ്ങളെ സാക്ഷികളാക്കണേ എന്നുള്ളതാണ് എല്ലാ പ്രാവശ്യവും പുതുക്കി അത് തന്നെയാണ് വെക്കുന്നത് അത് അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുന്നു മറ്റൊരു നിയോഗം രണ്ടെണ്ണം വെക്കുന്നതിൽ മറ്റൊരു നിയോഗം എന്ന് പറയുന്നത് അമ്മ മാതാവിൻ്റെ ഈശോയുടെ സംരക്ഷണവും സാന്നിധ്യവും കുടുംബത്തിൽ കുടുംബത്തിലെല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കാറുണ്ട് അതിൻ്റെ ഫലമായിട്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഒരു ദിവസം ഞാൻ റോഡ് ക്രോസ് ചെയ്ത സമയത്ത് റോഡ് രണ്ട് സൈഡിലും ക്ലിയർ ആണെന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ റോഡ് ക്രോസ് ചെയ്തത് എം സി റോഡായിരുന്നു പക്ഷേ ഞാൻ റോഡ് ക്രോസ് ചെയ്ത് തീരാറായപ്പോഴത്തേക്കും ഒരു സ്കൂട്ടർ അത് എവിടെ നിന്നാണെന്ന് എനിക്കറിയത്തില്ല പാഞ്ഞു വന്നു ഒരു ബ്ലേഡിൻ്റെ എന്ന് തന്നെ പറയാം അതിൽ നിന്ന് എന്നെ അത്ഭുതകരമായിട്ട് മാതാവ് രക്ഷിച്ചു എന്നെ മുട്ടിയില്ല ഞാൻ വീണില്ല ഒരു പോറൽ പോലും വേറ്റില്ല അവിടെ നിന്നവരെല്ലാം ഓടിക്കൂടിയത് ഞാൻ തെറിച്ചു പോയി അവിടെ ഇല്ല എന്നുള്ള രീതിയിലാണ് ഓടിക്കൂടിയത് പക്ഷെ ഞാൻ അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചെയ്തത് അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആ ഉടമ്പടി നിയോഗത്തിലുള്ള ആ മാതാവിനോട് ചേർ ഈശോയോടും ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒരു സംരക്ഷണമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അമ്മ മാതാവിനും ചോദിക്കും കൊടാനും കൂടി നന്ദി അർപ്പിക്കുവാണ് ഇനി മറ്റൊരു നിയോഗം ഞാൻ എൻ്റെ ഒരു പുതിയ വീട് ഒന്നര വർഷത്തിന് മുന്നേ മാറി പഴയ വീട് ഒരു ഒന്നര വർഷക്കാലമായിട്ട് വിൽക്കാനിട്ടിരുന്നെങ്കിലും ഓരോ ആൾക്കാർ വരും പക്ഷേ എങ്കിലും വിൽപ്പന നടക്കത്തില്ല ഒടുവിൽ വിൽപ്പന നടക്കാതെ ഞാൻ അതിനിടയ്ക്കെല്ലാം ഈ അമ്മ മാതാവിൻ്റെ വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കാശു രൂപ ഇട്ടു പക്ഷേ അതൊന്നും അന്നേരം നടന്നില്ല പക്ഷേ ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചു നിയോഗത്തിൽ അതിന് മുന്നേ ഒന്നും നിയോഗത്തിൽ വെച്ചിരുന്നില്ല ഇത് വീട് വയ്ക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതേ ഉള്ളൂ പക്ഷേ ഞാൻ ഇത് നടക്കാതെ വന്നപ്പോഴ് ഞാൻ ഉടമ്പടിയിലിട്ടു ഉടമ്പടിയിലിട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴ് എൻ്റെ ഹസ്ബൻഡ് അത് വീട് വിറ്റ് പോകുന്നില്ലെന്ന് കണ്ടിട്ട് എന്നാൽ പിന്നെ വാടകയ്ക്ക് കൊടുക്കാവും കരുതിയിട്ട് വാടകയ്ക്ക് ഞാനറിയാതെ തന്നെ ഞാൻ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ് ഗവൺമെൻറ് ഹൈസ്കൂൾ സ്കൂളിലെ ടീച്ചറാണ് ഞാൻ സ്കൂളിലായിരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് അതൊരു വാടകക്കാരന് ഉറപ്പിച്ച് അവരുടെ ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് അഡ്വാൻസും വന്നു അതിന് ശേഷം ഞാൻ വീട്ടിൽ ചെന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത് വിറ്റ് പോകുന്നില്ലല്ലോ നല്ലൊരു പാർട്ടിയെ കിട്ടി എന്നാൽ പിന്നെ അത് വാടകയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ വീട് വാടകയ്ക്ക് കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല മാതാവിനോട് ഞാൻ പറയുന്നു മാതാവ് ഇത് വിറ്റ് തന്നാൽ മതി വാടകയ്ക്ക് കൊടുക്കേണ്ടി വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു പക്ഷേ അന്ന് രാത്രി പത്ത് മണിക്ക് ഞാൻ മാതാവിൻ്റെ മുന്നിൽ എനിക്ക് മാതാവിൻ്റെ ഒരു രൂപം എൻ്റെ കയ്യിലുണ്ട് ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുന്നിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു മാതാവ് എൻ്റെ വീട് വാടകയ്ക്ക് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ മാതാവ് ഞാൻ സംസാരിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് മാതാവിനോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കണ്ണു നിറഞ്ഞു പോയി എൻ്റെ വീട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല അത് വിറ്റ് തരണം പെട്ടെന്ന് തന്നെ അത് വിറ്റ് തരണം പക്ഷേ വാടകയ്ക്കാൻ ടൈം അഡ്വാൻസും വാങ്ങി ഇനി അത് തിരിച്ചു കൊടുക്കുന്നതൊക്കെ ഒരു ക്ഷേമമാണ് ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനും പറ്റുന്നില്ല തിരിച്ചു കൊടുക്കു എന്ന് കാരണം ഒരു വിലക്കാർ വന്ന് നിൽപ്പില്ല രാത്രി പത്ത് മണിക്ക് ഞാൻ പ്രാർത്ഥിച്ചു ഒരു പത്തര ഒരു കോള് വന്നു നിങ്ങളുടെ വീട് വിൽക്കാനുണ്ടെന്ന് അറിഞ്ഞു എന്ന് അപ്പോൾ പറഞ്ഞു നാളെ വരാം നാളെ ഒരു പതിനൊന്ന് മണിക്ക് വരാമെന്ന് പറഞ്ഞു പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് വന്ന് കണ്ടു ഒരു പതിനൊന്നരയ്ക്കകത്ത് വെച്ചിട്ട് അവർ അഡ്വാൻ ടോക്കൺ തന്നു ഒരു ഒരാഴ്ചയ്ക്കകത്ത് വെച്ചിട്ട് ആ വീട് വിറ്റുപോയി അതൊരു ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ഉടമ്പടി പുതുക്കി എൻ്റെ ഒരാഴ്ചയ്ക്കകത്തുള്ള കാര്യങ്ങളാണ് ഉടമ്പടിയിൽ വെച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ഉടമ്പടി വെച്ചിരുന്നില്ലായിരുന്നു അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ആ വീട് വിറ്റുപോയി അതെല്ലാം അമ്മ മാതാവിൻ്റെയും ഈശോൻ്റെയും മഹത്വത്തിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അമ്മ മാതാവിനും ഈശോയ്ക്കും കൊടാനും കൂടി നന്ദി അർപ്പിക്കുകയാണ് ഇത് ഇനി എൻ്റെ മോൾക്ക് പറയാനുള്ളതാണ് ലൈറ്റ് ലൈറ്റേക്കാൻറ്റിലും അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് എടുത്തതിൻ്റെ സാക്ഷ്യങ്ങളാണ് പറയുന്നത് എൻ്റെ മോൾ സംസാരിക്കും യേശുയെ നന്ദി യേശു സ്തുതി എൻ്റെ പേര് ഐശ്വര്യ ഞാൻ സ്വിറ്റ്സർലൻഡിലെ ജിനീവയിൽ പി എച്ച് ഡി ചെയ്യാണ് ഇപ്പോൾ തേർഡ് ഇയറായി അപ്പോൾ മൂന്ന് വർഷം മുന്നേ പോകുന്നതിന് മുന്നേ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നു ലൈറ്റ് എക്കാനിലോട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് ആ പി എച്ച് ഡി കിട്ടിയതെന്നുള്ളത് പോയി അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഫണ്ടിങ് ഒക്കെ സെക്വേർഡായിരുന്നു ഫാക്കൽറ്റിയുടെ ഫണ്ടിങ് തന്നെയായിരുന്നു പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പി ഐ തന്നെ പറഞ്ഞു വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം ആവശ്യമില്ല പക്ഷെ അത് ഭയങ്കര ആണ് കിട്ടിയ വല്ലത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു അപ്പോൾ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനും അത് അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല പക്ഷേ അപ്ലൈ ചെയ്തു ഞാനങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല വേണ്ടി പക്ഷേ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ഓർക്കാറുണ്ട് അങ്ങനെ കിട്ടാൻ വേണ്ടിയൊന്നും പ്രാർത്ഥിച്ചില്ല പക്ഷേ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും റിസൾട്ട് വന്നു ഞാൻ റിജക്റ്റായി എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല പക്ഷേ അതിൻ്റെ താഴെ എഴുതിയിരുന്നു വെയ്റ്റിംഗ് ലിസ്റ്റിലുണ്ട് ആരെങ്കിലും ഇത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ മൈറ്റ് കൺസിഡർ എന്ന് പറഞ്ഞ് എഴുതിയിരുന്നു അപ്പം എനിക്ക് ഒന്ന് തോന്നി എന്നാൽ പിന്നെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കാം കാരണം ഇപ്പം എൻ്റെ മറിച്ചുകൊണ്ട് എന്തായാലും കിട്ടിയില്ല അപ്പം ഇനിയിപ്പം ദൈവത്തിന് തരാൻ തോന്നുവാണെങ്കിൽ തരട്ടെ അപ്പം ഇത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും മാതാവ് തരുന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ടാവും അപ്പം എനിക്ക് ആൾക്കാരോട് പറയുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ലൈറ്റ ക്യാൻഡിൽ ഇട്ടു പ്രാർത്ഥിച്ചു അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കത് അക്സെപ്റ്റ് ചെയ്തു എന്നും പറഞ്ഞ ലെക്ചർ വന്നു പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിനുള്ള വാല്യൂ മനസ്സിലായത് കാരണം നമ്മൾ സ്വിറ്റ്സർലൻഡിൽ ഒരുപാട് പെർ മന്ത് ഹെൽത്ത് ഇൻഷുറൻസിനൊക്കെ പേ ചെയ്യാറുണ്ട് ട്രാൻസ്പോർട്ടേഷനും അങ്ങനെയൊക്കെ ഒരുപാട് പേ ചെയ്യുന്നെടുത്ത് എനിക്കതെല്ലാം ഫ്രീ ആയി അതേപോലെ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ ഫണ്ടിങ്ങിനേക്കാൾ ഒരുപാട് വലിയ എമൗണ്ടാണ് എനിക്ക് ആ സ്കോളർഷിപ്പ് വഴി കിട്ടിയത് അപ്പോൾ അതുകൊണ്ട് എമൗണ്ടിനേക്കാളൊക്കെ കൂടുതൽ ഒരുപാട് വേറെ പ്രിവിലേജസും ഒരുപാട് പേരോട് പറയാനും എനിക്ക് പറ്റിയത് ദൈവമായിട്ട് തന്നതാണെന്ന് അതിൻ്റെ അമ്മ മാതാവിനോട് ഒരു നന്ദി പറയുന്നു പിന്നെ ഈ പി എച്ച് ഡിയുടെ ഭാഗമായിട്ട് തന്നെ എനിക്ക് യു എസിലൊരു മീറ്റിങ്ങിന് പോകണമായിരുന്നു ഒരു കോൺഫറൻസിന് അപ്പോൾ അത് എൻ്റെ ഫീൽഡിൽ തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നതാണ് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് വരുന്നതായിട്ടാണ് എനിക്ക് പോകണം പോകണമെന്ന് ഭയങ്കര ഉണ്ടായിരുന്നു പക്ഷെ എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം അപ്പോൾ ആ സമയത്ത് എൻ്റെ പെർമിറ്റ് റിന്യൂ ചെയ്യാൻ കൊടുത്തിരിക്കുകയായിരുന്നു അതെനിക്ക് റിന്യൂ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ അതാണ് എൻ്റെ ആകെയുള്ള ഐഡൻറ്റിറ്റി പ്രൂഫ് അപ്പോൾ അതെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല അപ്പോൾ എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചത് പക്ഷെ ഞാൻ അപ്പോയിൻമെൻ്റ് എടുത്തു ഞാൻ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു അതിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഒരുപാട് നമുക്ക് ഡോക്യുമെന്റ്സ് വാങ്ങാം പക്ഷേ എൻ്റെയിൽ വളരെ മിനിമം ഡോക്യുമെൻ്റ്സ് ഉണ്ടായിരുന്നുള്ളൂ അത് സഫീഷ്യൻ്റ് അല്ല എന്നുള്ളത് എൻ്റെ അടുത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ പറഞ്ഞിരുന്നു ഇത് മിക്കവാറും റിജക്റ്റ് ആവുകയുള്ളൂ എന്ന് പക്ഷെ ഞാൻ പോയി പോകുന്നതിന് മുന്നേ ഞാൻ മാധവനോട് പറഞ്ഞിരുന്നു എല്ലാവരും ഇങ്ങനെ സാക്ഷ്യം പറയുന്നതൊക്കെ കേൾക്കാറുണ്ട് അടയാളം വേണം മുല്ലപ്പൂന്ന മണം വേണം പിന്നെ ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ട ആളായിരിക്കണം എന്നൊക്കെ അപ്പം ഞാനും വെറുതെ ഇങ്ങനെ പറഞ്ഞു മാതാവിന് തരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതുപോലൊരടയാളം എനിക്കും കാണിച്ചു തരണം ബ്ലൂ കളർ ഡ്രസ്സ് വേണം എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ ഞാൻ പോകുമ്പോൾ ട്രെയിനിലിരുന്ന് അപ്പോൾ അന്നേരം അവിടത്തെ രാവിലെ ഇവിടെ ഉച്ചയായിരുന്നു അപ്പോഴത്തേനും ഇവിടുത്തെ ഉടമ്പടി ധ്യാനം കഴിയാറായി അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു അപ്പോൾ ഞാൻ വെറുതെ ട്രെയിനിലിരുന്നപ്പോൾ സമയം ഉണ്ടായിരുന്നത് കാരണം ഞാൻ ഉടമ്പടി ധ്യാനം ഒന്ന് കേൾക്കാമെന്ന് വിചാരിച്ചു അപ്പോൾ ടെൻഷനിലാണോ ആണോ എന്നറിയില്ല പക്ഷെ കേട്ടപ്പോൾ ഇപ്പോൾ ഞാനിത് ഓണാക്കിയപ്പോൾ തന്നെ അന്ന് സെപ്റ്റംബർ പതിനേഴായിരുന്നു ആ ധ്യാനത്തിൻ്റെ അവസാനം അച്ഛൻ പറയുന്നുണ്ട് അച്ഛനും യു എസ് എംബസിയിൽ പോയപ്പോൾ ഒരു പേപ്പർ ഉണ്ടായിരുന്നില്ല ബയോമെട്രിക്സിൻ്റെ പേപ്പർ ഉണ്ടായിരുന്നില്ല ഒന്നും പുള്ളി ടെൻഷൻ അടിച്ചു പക്ഷേ അച്ഛനും വിസ കിട്ടിയെന്ന് പറയുന്നതാണ് ഞാൻ ആ ഉടമ്പടി ഇത് എടുക്കുമ്പോൾ തന്നെ ധ്യാനം എടുക്കുമ്പോൾ തന്നെ കേട്ടത് അപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു കിട്ടുമെന്ന് ഞാനവിടെ ചെന്നു ചെന്നപ്പോൾ കയറുന്നതിന് മുന്നേ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എംബസിൻ്റെ മുന്നിൽ കുറച്ച് ഞാൻ കയറുന്നതിന് മുന്നേ ഒന്ന് സൈഡിലേക്ക് ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കയറിയത് കയറി എൻ്റെ അടുത്ത് ആരും പെർമിറ്റിൻ്റെ കാര്യം ചോദിച്ചില്ല എൻ്റെ കയ്യിലുള്ള ഡോക്യൂ സഫീഷ്യൻ്റ് അല്ലാന്ന് എനിക്കറിയാം എന്നോട് ആരും ചോദിച്ചുമില്ല ഞാൻ പറഞ്ഞുമില്ല പിറ്റേന്ന് തന്നെ എനിക്ക് മെയിൽ വന്നു എൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയി എന്ന് എനിക്ക് വൺ വീക്കിനുള്ളിൽ വിസ കിട്ടി അങ്ങനെ ഞാൻ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു അത് ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ആയിരുന്നു വേൾഡ് വൈഡ് ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു ഞാൻ എൻ്റെ പി എച്ച് ഡി തുടങ്ങിയിട്ടേ ഉള്ളൂ ടു ഇയേഴ്സ് ആയിട്ടുള്ളു അപ്പം അതിൽ പി എച്ച് ഡിസ് പോസ്റ്റ് ഡോക്സും ഒക്കെ ഉണ്ടായിരുന്നു അപ്പം ഞാനൊട്ടും എക്സ്പീരിയൻസ്ഡ് അല്ല എന്നുള്ളത് എനിക്ക് തന്നെ അറിയാമായിരുന്നു പക്ഷേ ഞാൻ വെറുതെ ഇങ്ങനെ മാധവനോട് പറഞ്ഞായിരുന്നു അവിടെ ഒരു പോസ്റ്റർ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു അപ്പം ഇങ്ങനെ പറഞ്ഞു എല്ലാവരും ഉണ്ട് പോസ്റ്റ് ഡോക്സ് ഉണ്ട് എന്നെക്കാളും പത്ത് വർഷമൊക്കെ റിസർച്ച് എക്സ്പീരിയൻസ് ഉള്ളവരും പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് പക്ഷേ എനിക്ക് എന്ന് ഞാൻ ചോദിച്ചായിരുന്നു മൂന്ന് മാസത്തെ കോൺഫറൻസ് കഴിഞ്ഞപ്പോഴത്തേനും ബെസ്റ്റ് പോസ്റ്റർ എനിക്കാണ് കിട്ടിയത് അത് എൻ്റെ മറിച്ചുകൊണ്ടല്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് അറിയാം കാരണം എൻ്റെ ഒന്നും ഉണ്ടായിരുന്നില്ല അത് മാതാവ് എന്നിലൂടെ പ്രവർത്തിച്ചാണ് മാതാവ് വാങ്ങി തന്നതാണ് എന്നെനിക്കറിയാം അതെനിക്കൊരു വലിയൊരു അത്ഭുതമായിരുന്നു പിന്നെ ഞാൻ ജിനീവയിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അക്കോമഡേഷന് വേണ്ടിയിട്ട് എൻ്റെ ഒരു സീനിയറിൻ്റെ കൂടെയായിരുന്നു ഞാൻ ആദ്യം താമസിച്ചത് അപ്പോൾ അവിടെ ഒരു ഫ്ലാറ്റിലൊരു ടു ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു അപ്പോൾ അവിടെ താമസിച്ചു പക്ഷേ അവിടെ എനിക്ക് എനിക്ക് ആരെയും അറിയുന്നുണ്ടായിരുന്നില്ല ആദ്യം അപ്പോൾ അങ്ങനെ അവിടെ ഞാൻ ഓക്കെ പറഞ്ഞു പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ ഒരു റുട്ടീനുമായിട്ട് ഒട്ടും മാച്ച് ആവില്ല എന്നും എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മെൻറ്റലി ഭയങ്കര സഫിക്കേറ്റിംഗ് ആയി തുടങ്ങി എൻ്റെ വർക്കിനെ അത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും നീ വീട് മാറും എന്തിനാണ് അവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കും പക്ഷെ ജിനിവ പോലുള്ളൊരു സിറ്റിയിൽ അത് ഞാനൊരു സ്റ്റുഡൻ്റാണ് വീട് കിട്ടാൻ ഭയങ്കര പാടാണ് എൻ്റെ ഇതും സാലറി കണ്ടീഷൻസ് അവിടെ ഒരു കണ്ടീഷനുണ്ട് നമുക്ക് വൺ ആയിരിക്കണം റെൻറ്റ് എന്നുള്ളത് അതൊക്കെ വെച്ച് ഞാൻ ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ആ ഒരു പെയിൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അപ്ലൈ ചെയ്യാതിരുന്നത് പക്ഷേ ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് ചെയ്യാതെ നിവർത്തിയില്ലാതെയായി അങ്ങനെ ഞാൻ ചെയ്തു ഒരുപാട് വീടുകളൊക്കെ വിസിറ്റ് ചെയ്തു അപ്പോൾ എല്ലാത്തിനും റെൻറ്റൊക്കെ കൂടുതലാണ് അപ്പോൾ പറഞ്ഞു നമുക്ക് സമാധാനമാണല്ലോ വേണ്ടത് കുഴപ്പമില്ല എത്രയാണെങ്കിലും കുഴപ്പമില്ല മാറാം എന്ന് വിചാരിച്ചു പക്ഷെ ഒരു വൺ മന്തിനുള്ളിൽ ഞാൻ കുറേ വീടുകൾ വിസിറ്റ് ചെയ്തു അതിനിടയ്ക്ക് ഞാൻ ഓൺലൈൻ ഉടമ്പടിയും ഇട്ടു അപ്പോൾ ഓൺലൈൻ ഉടമ്പടിയിൽ ഞാൻ വെറുതെ ഒരു ഡേറ്റ് ഇട്ടു ഏപ്രിൽ ഫസ്റ്റിന് മുന്നേ എനിക്ക് മാറാൻ പറ്റണം അതി കൂടുതൽ എന്നെ ഈ വീട്ടിൽ നിർത്തരുത് എന്ന് പറഞ്ഞു ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു എങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക് വളരെ നല്ലൊരു സ്റ്റുഡൻറ്റ് റെസിഡൻസ് അത് ഞാൻ പലവർക്കും റെക്കമെൻഡ് ചെയ്തിട്ട് അവരൊക്കെ അപ്ലൈ ചെയ്ത് അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ വളരെ നല്ലൊരു സ്റ്റുഡൻറ്റ് റെസിഡൻസ് ആണെന്ന് വളരെ ഒക്കെ അറിയാം പക്ഷേ ചീപ്പ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടില്ല കാരണം വൺ തേർഡ് സാലറി എത്രയാണോ അത്രയാണോ മിനിമം ഞങ്ങൾ റെൻ്റ് കൊടുക്കേണ്ടത് അപ്പം ചീപ്പർ ഓപ്ഷൻ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല പക്ഷെ ഞാൻ വെറുതെ അപ്ലൈ ചെയ്തു അവർ എന്നെ സെലക്ട് ചെയ്തു ഞാൻ ചെന്നപ്പോൾ അവർ ഒന്നും ചോദിച്ചില്ല എൻ്റെ സാലറി കണ്ടീഷൻസും അതൊക്കെ ഈ സ്കോളർഷിപ്പ് കാരണമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അതൊക്കെ കിട്ടാനിടയായത് അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ അവരൊന്നും ചോദിച്ചില്ല അവരെന്നെ അക്സെപ്റ്റ് ചെയ്തു എനിക്ക് വീട് കിട്ടി അതും ഞാൻ മൂവ് ഇൻ ചെയ്തത് ഏപ്രിൽ ഫസ്റ്റിനാണ് ഞാൻ മാധവനോട് പറഞ്ഞ ഡേറ്റിൽ തന്നെ എനിക്ക് മൂവ് ചെയ്യാനും പറ്റി അപ്പോൾ ഞാൻ അവിടുത്തെ റിസപ്ഷൻ ലേഡിയോടും ചോദിച്ചു ഇത് എന്നെ എന്തിനാണ് എടുത്ത് നിങ്ങൾക്ക് അറിയാമോ ഞാൻ ഓക്കെ ആണോ കാരണം അതിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ എന്നെ പുറത്താക്കുമെന്നുള്ള പേടിയോണ്ടാ ചോദിച്ചത് അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ആണ് അവരെന്നോട് ആക്ച്വലി പറഞ്ഞത് യൂണിവേഴ്സിസ് ലുക്കിങ് യു എന്നാണ് അപ്പോൾ എനിക്ക് ശരിക്കും ഉറപ്പായി ഇത് മാതാവ് തന്നെ തന്നതാണെന്ന് കാരണം അങ്ങനെയൊന്നും ആരും അങ്ങനെ നമ്മളോട് തുറന്ന് പറഞ്ഞിട്ടില്ല അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ അവിടെ ഹോംലെസ് ആൾക്കാർക്കും ഒക്കെ ഫുഡ് വാങ്ങി കൊടുക്കാറുണ്ട് പിന്നെ എല്ലാ ദിവസവും അവിടെ ഫ്രഞ്ച് കുർബാന എനിക്ക് മനസ്സിലാവാറില്ല പക്ഷെ എന്നാലും പള്ളിയിൽ പോയി ഒരു ഹാഫ് ആൻ അവർ ഇരുന്നിട്ട് പോരും അങ്ങനെ എല്ലാ ദിവസവും മാതാവിനെ കാണാൻ പോകാറുണ്ട് പിന്നെ പിന്നെ എനിക്ക് സ്കോളർഷിപ്പ് ഇതായപ്പോൾ എനിക്ക് ഫണ്ടിങ്ങും ഒരുപാട് കൂടി അപ്പം ഞാൻ അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയല്ല പക്ഷെ എന്നാലും മാതാവിനോട് പറഞ്ഞിരുന്നു എനിക്ക് എത്രയാണോ ടോട്ടൽ കിട്ടുന്നത് അതിൻ്റെ ഒരു ദശാംശം ഞാൻ എല്ലാ മാസവും മാറ്റി വയ്ക്കുമായിരുന്നു അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അതിൻ്റെ ഒരു ദശാംശം എല്ലാ മാസവും മാറ്റി വെച്ച് ആവശ്യം ആർക്കാണെന്ന രോഗികൾക്കൊക്കെ വീട്ടുകാരയച്ചു കൊടുക്കാറുണ്ട് അതിൽ നിന്ന് അപ്പോൾ ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി എൻ്റെ ഭാഗത്തു നിന്നുള്ള ഞാൻ ഗവൺമെൻറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ വേദനകൾ അനുഭവിക്കുന്ന ഓരോ കുടുംബങ്ങളുണ്ട് അവർക്കുള്ള സഹായം കൂടാതെ തന്നെ രണ്ട് പാലിയേറ്റീവ് കെയർ യൂണിറ്റുമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഹോസ്പിറ്റൽസിൽ ഭക്ഷണ പൊതികൾ കൊണ്ടുപോകും പൊതികൾ കൊണ്ടുപോകുമ്പോൾ മരുന്നും വാങ്ങാനില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ പൈ പൊതിയുടെ കൂടെ പൈസയും കൂടി വെച്ച് കൊടുത്ത് അവർക്ക് മരുന്ന് വാങ്ങാനുള്ള ക്യാഷ് കൊടുക്കും അതുപോലെ തന്നെ ഒരു മെൻ്റലി റിട്ടേർഡായിട്ടുള്ള കുട്ടികളെ താമസിപ്പിക്കുന്നിടത്ത് എങ്ങനെയായിരുന്നാലും ഒരു രണ്ട് മാസം കൂടുമ്പം പോയിട്ട് അവർക്ക് വീട്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ പിന്നീട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശക്കുന്നവനെ തിരിച്ചറിയാനും അതുപോലെ ഇല്ലായ്മയുള്ളവനെ ഒക്കെ ഈ ഉടമ്പടിയിലൂടെ സാധിച്ചു എന്നുള്ളതാണ് ഒരു വലിയ ദൈവകൃപയെന്ന് പറയുന്നത് അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് എവിടെയൊക്കെ ദൈവത്തെക്കുറിച്ചും അമ്മ മാതാവിനെക്കുറിച്ചും ഈശോയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും പറയാൻ അവസരം കിട്ടുന്നോ അവിടെ എല്ലാം സോഷ്യൽ മീഡിയയുടെ ഷെയറിങ് ഒഴികെ ബാക്കി എവിടെയൊക്കെ പറ്റുമോ അവിടെ ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഓരോ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്ക് എന്താണോ ആവശ്യം ചിലപ്പോൾ രോഗങ്ങളായിരിക്കും അതിൻ്റെ സൗഖ്യമായിരിക്കും ചിലപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളായിരിക്കും കടക്കണികളായിരിക്കും അങ്ങനെ എന്താണോ ആവശ്യം അങ്ങനെയുള്ള ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് സാക്ഷ്യങ്ങൾ ഓരോന്നായിട്ട് കണ്ടുകൊണ്ട് അവർ അവരുടെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ആ സാക്ഷ്യങ്ങൾ സോർട്ട് ചെയ്യും അങ്ങനെ ഒരു പത്ത് മുപ്പത് സാക്ഷ്യങ്ങൾ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യങ്ങൾ ഇതിൽ നിന്ന് സോർട്ട് ചെയ്തെടുത്തതിനു ശേഷം അത് കുറച്ചൊരു ടാസ്ക് തന്നെയാണ് കാരണം ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ സാക്ഷ്യം കണ്ടുകഴിയുമ്പോഴാണെങ്കിലും ഒരു സാക്ഷി അവർക്കായിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ സോർട്ട് ചെയ്തതിന് ശേഷം അവർക്കായിട്ട് വിട്ടുകൊടുക്കുകയും അവരത് കാണുന്നത് വഴി ദൈവത്തിന് ദൈവത്തിലൊരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഇത്തരത്തിലുള്ള സാക്ഷ്യങ്ങളും ഷെയറിങ്ങും അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ വഴി ഉടമ്പടി എടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട് ഒരുപാട് പേര് വിശ്വാസത്തിൽ വരുത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് പിന്നീട് ഉടമ്പടിയിലൂടെയുള്ള ആത്മീയ വളർച്ചയെന്ന് പറയുന്നത് ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ദൈവ ഈശോടെ വിശ്വാസത്തിലാണ് എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ക്രിസ്ത്യാനി അല്ല ഞാനൊരു അക്രസ്തവയാണ് ഈ മുപ്പത്തഞ്ച് വർഷമായിട്ട് ദൈവവിശ്വാസത്തിലാണെങ്കിലും ഈ എട്ട് വർഷമായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് ശരിക്കും എങ്ങനെ പ്രാർത്ഥിക്കണം എങ്ങനെ പ്രാർത്ഥിക്കണം ദൈവയോട് ഈശോയോടെ എങ്ങനെ ചേർന്ന് പറ്റി ചേർന്ന് നിൽക്കാൻ പറ്റും ദൈവസ്നേഹം എങ്ങനെ ആസ്വദിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു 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 കൃപ കിട്ടിയതെന്നുള്ളതാണ് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്നുള്ള ആ ഒരു വചനം മുറുക പിടിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തോട് പറ്റി പറ്റിച്ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ദൈവത്തമ്പുരാൻ എല്ലാം തന്നോളും നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും എന്നുള്ള ആ ഒരു വചനത്തിന് മുറുക പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചോദിക്കുന്നത് എന്തും ഇത്രയും എന്റെ ദൈവം തമ്പുരാൻ എനിക്ക് തന്നിട്ടുണ്ട് എന്നും കൂടി സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അമ്മ മാതാവിനീശോയ്ക്കും കൊടാൻ കോടി നന്ദി പറയുന്നു സങ്കീർത്തന മുപ്പത്തിനാല് അഞ്ചാം തിരുവചനം പറയുന്നു അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി അവർ ലജ്ജിതരാവുകയില്ല അമ്പിളി എന്ന സഹോദരിയും തന്റെ മകളും പങ്കുവെച്ച മനോഹരമായ സാക്ഷ്യം നമ്മൾ കേട്ടു അമ്പിളി ഇത് പതിനാറാമത്തെ റിന്യൂവൽ ആണ് ഇപ്പൊ ഉടമ്പടി പതിനാറാമത്തെ തവണയാണ് പുതുക്കിയിരിക്കുന്നത് നമുക്കൊന്ന് ചിന്തിക്കാം ഒരു ഉടമ്പടിയുടെ കാലഘട്ടം മൂന്ന് മാസമാണ് അപ്പോൾ വർഷങ്ങളായ ആൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം സഹോദരിക്ക് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈശോയോട് കൂടിയായിരുന്നു ഈ പരിശുദ്ധ അമ്മയുടെ കൂടെ കൂട്ടുപിടിച്ചിട്ട് ഒരു സൗഹൃദം സ്ഥാപിച്ചിട്ട് പതിനാറാമത്തെ പുതുക്കലാണെന്ന് സഹോദരി സമർത്ഥിക്കുന്നു ഞാൻ അഞ്ച് തവണ ഇവിടെ സാക്ഷ്യം പറയുക അഞ്ചാമത്തെ തവണയുടെ സാക്ഷ്യം പറയുകയും ഒരു തവണ ഇവിടെ വരാൻ സാധിക്കാത്ത സ്ഥിതിയിൽ സഹോദരി ഓൺലൈനിൽ തന്നെ അതിനെ റിപ്ലൈ സാക്ഷ്യം എഴുതി വിടുകയും ചെയ്തു സമർപ്പിക്കുന്നു വളരെ മനോഹരമായ സാക്ഷ്യമാണ് തൻ്റെ മകളുടെ സാക്ഷ്യം വളരെ അർത്ഥവത്താണ് പശുതാ ഈ അമ്മ മകൾക്ക് എന്തെല്ലാം ഇൻസ്ട്രക്ഷൻസ് ജീവിതത്തിൽ നിന്ന് കൊടുത്തുവോ അതെല്ലാം മകൾ കൃത്യമായി പാലിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് തനിക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല ഞാൻ എവിടെയും അമ്മയെ കാണുന്നു അമ്മ എന്നെ അനുഗമിക്കുന്നു അമ്മ എൻ്റെ പോകുന്നു അമ്മ എനിക്ക് വേണ്ടി സംസാരിക്കുന്നു അമ്മ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നു എന്ന വലിയ ബോധ്യം ഈ മകൾക്ക് ഉണ്ടായിരിക്കുന്നത് അമ്പിളി എന്ന അമ്മയിലൂടെയാണെന്ന് നമുക്ക് ഏറ്റുപറയേണ്ട ഒരു സത്യമാണ് ഒന്നെനിക്ക് തോന്നിയത് ഇന്ന് യൂത്ത് അബ്രോഡിലുള്ളവർ പലരും പറയുന്ന ഒരു എക്സ്ക്യൂസ് ഇതാണ് ഞങ്ങൾ അബ്രോഡിലായതുകൊണ്ട് ഞങ്ങൾക്കതിന് സമയം ലഭിക്കുന്നില്ല ഉടമ്പടി ജീവിക്കാൻ അതുകൊണ്ട് ഇവിടെയുള്ള നാട്ടിലുള്ള എൻ്റെ അമ്മയും പപ്പയുമാണ് ഉടമ്പടി എടുത്തത് ഈ എക്സ്ക്യൂസിന് ഒരു വലിയ ഉത്തരമാണ് ഈ മകൾ പി എച്ച് ഡി പഠിക്കുകയാണ് ഡോക്ടറേറ്റിന് പഠിക്കുമ്പോൾ നമുക്കറിയാം ഒരുപാട് റെഫറൻസും ഒരുപാട് നൈറ്റ് ആൻഡ് ഡേ അവർക്ക് വർക്ക് ചെയ്യേണ്ട വലിയ വലിയൊരു ആവശ്യമുണ്ട് അവിടെയെല്ലാം ഈ മകൾക്ക് ഈശോയെ കാണാനും അമ്മയോട് പോയി സാൾ പറയുകയാണെങ്കിൽ ഞാൻ എന്നും അമ്മയെ കാണാൻ പോകും പള്ളിയിൽ ഫ്രണ്ട്സും മാസം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല പക്ഷേ ഞാൻ അരമണിക്കൂർ അമ്മയോട് സംസാരിച്ചിരിക്കും ഞാൻ പള്ളിയിൽ ഈശോയോട് ഈശോയെ കണ്ടിരിക്കും അതൊക്കെ ഒരു എക്സ്ട്രസി എക്സ്പീരിയൻസാണെന്ന് എനിക്ക് തോന്നുന്നു ഇവരുടെ എല്ലാ അപകടങ്ങളിലും അപകട സൂചനകളിലെല്ലാം പരിശുദ്ധ അമ്മ അവർക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു ഈ മകൾ പറയായിരുന്നു എനിക്ക് ഉടമ്പടിയിൽ ജീവിക്കാൻ പറ്റാത്തപ്പോൾ ഞാൻ ലൈറ്റഡ് കാൻഡിൽ പ്രയറിൽ അമ്മയെ അപ്രോച്ച് ചെയ്തു അതിന് ഞാൻ സാക്ഷ്യം പറയുകയാണ് ഈ ലൈറ്റഡ് കാൻഡിൽ പ്രയർ ചെയ്യുന്നവർ പോലും കൃത്യമായിട്ട് ഉടമ്പടി പാലിക്കുന്നവരാണ് എന്നു കൂടി നമ്മൾ ഓർക്കേണ്ടതാണ് ഈ മകളുടെ വലിയൊരു സാക്ഷിയായിരുന്നു കോൺഫറൻസിന് വേണ്ടി യു എസില് പോയപ്പോൾ എംബസിയിൽ പോയപ്പോൾ വിസ അപ്ലൈ ചെയ്യുന്ന ആ പ്രോസസ്സിൽ ആൾക്ക് ഹൗസ് പെർമിറ്റ് റെസിഡൻസ് പെർമിറ്റ് ഇല്ലായിരുന്നു പക്ഷെ കടത്തിവിടുകയാണ് അതിനുവേണ്ട സാക്ഷ്യങ്ങൾ അമ്മ തന്നെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഒരാൾക്ക് ആവശ്യമായ സാക്ഷ്യങ്ങൾ അമ്മ സോട്ട് ചെയ്ത് വളരെയധികം സമയം സ്പെൻഡ് ചെയ്ത് സോർട്ട് ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുത്ത് കൊടുക്കുകയാണ് ഈ സാക്ഷ്യം കേൾക്കും ഇത് നിങ്ങൾക്ക് പറ്റിയ സാക്ഷ്യമാണ് വളരെ വലിയൊരു സമയമാണ് ഈ അമ്മ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് ജീവിതത്തിലുടനീളം ഈശോയ്ക്ക് വേണ്ടിയുള്ള ഒരു കൊടുക്കലാണ് ഞാൻ ഒരു സാക്ഷ്യത്തിൽ ഒരു സഹോദരി പറയായിരുന്നു ഞാൻ ഈശോ എനിക്ക് തന്നതിനനുസരിച്ച് ഞാൻ അത്രമാത്രം കൊടുത്തിട്ടില്ല എന്നൊരു വലിയൊരു സാക്ഷ്യമുണ്ടായിരുന്നു നമുക്കും ബാലൻസ് ചെയ്ത് നോക്കാം നമ്മൾ എന്തുമാത്രം ഈശോയ്ക്ക് കൊടുത്തുവെന്ന് അമ്പിളിയുടെ ജീവിതത്തിലെ ഒരു വലിയ അനുഗ്രഹങ്ങളുടെ മാലയാണ് പൂമാലയാണ് ഇപ്പോൾ നാം കണ്ടത് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകിയ സാക്ഷ്യത്തിന് നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക